എ ജെ പി ന്യൂസ് ചാനലിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും ചോദ്യങ്ങൾ പറയാനും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ വാർത്തകൾ വിശേഷമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പോ എന്റെ ചാനലിൽ തന്നെയാണ് അലിൻ ജോസ് പെരേര യൂട്യൂബ്, അലിൻ ജോസ് പെരേര ഫേസ്ബുക്ക് ചാനലിൽ തന്നെയാണ് പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
എംബ്ലം ഉണ്ട് ഉള്ളില്, അതാണ് ഇതിൽ വ്യത്യാസം.
എടാ, പണിക്കിറങ്ങിട്ട് അഞ്ചെട്ട് കൊല്ലമായില്ലേ, ഇതുവരെ welcome എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ. അതെ.
അപ്പോ എന്റെ ചാനലിലേക്ക് സ്വാഗതം സ്വാഗതം. കൈയടി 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 കൈയടി. അപ്പോ
അയ്യോ ദാരിദ്ര്യം.
പി എന്ന ന്യൂസ് ചാനലിൽ നിങ്ങളിലേക്ക് എത്താനും വളരെയേറെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോ
വേറെ ഒരു പണിയില്ലടേ ഇതിനൊക്കെ, ഇതിനേക്കാളും നീയൊക്കെ തെണ്ടാൻ പോ.
നിങ്ങളെ കല്യാണം ഫോട്ടോ സഹിതം അറിയിക്കണമെങ്കിൽ, ഇന്നാളുടെ കല്യാണം നിങ്ങളുടെ ഡേറ്റിൽ നടക്കാൻ പോകുന്നത് അറിയിക്കണമെങ്കിൽ രണ്ടായിരം മുതൽ അയ്യായിരം വരെയാണ് റേറ്റ്. പിന്നെ
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് സിനിമ പ്രൊമോഷൻ റേറ്റ്.
എന്റെ അടുത്ത് വേലിറക്കല്ലേ, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? എന്താ നിന്റെ ഉദ്ദേശം?
അപ്പൊ ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമായിട്ടില്ലല്ലേ?
ഒട്ടും വിശ്വാസമായില്ല.
ചെയ്യും. വിവാഹ പരസ്യം, ബർത്ത്ഡേ പരസ്യം എല്ലാം ഇതില് ചെയ്യും. കുട്ടിയുടെ ഫോട്ടോ ഡീറ്റെയിൽസും എല്ലാം നമുക്ക് അയച്ചു തരികയാണെങ്കിൽ ചെയ്യും. My phone
വേണ്ട, കണ്ടാത്തോണ്ട
സപ്പോർട്ട് ചെയ്യും. സിനിമ, സീരിയൽ താരങ്ങളുടെ ഇന്റർവ്യൂ വരെ നമ്മൾ എടുക്കും. അതും പെയ്ഡായിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത സീരിയൽ സിനിമാ താരങ്ങളെ നമ്മൾ പോയി ഇന്റർവ്യൂ ചെയ്യും. അപ്പൊ നമുക്ക് പെയ്ഡായിട്ട് പൈസ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുള്ളൂ. അപ്പോ
ആശിക്കാൻ ആരുടെ അനുവാദം വേണ്ടെന്ന് കരുതി ഇങ്ങനെയൊക്കെ ആശിക്കാൻ പാടുണ്ടോ എന്റെ കുട്ടിരാമ?
വലിയ സെലിബ്രിറ്റീസ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് അത്രയും വലിയ സെലിബ്രിറ്റി ആയിരിക്കണം, അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾക്ക് മാത്രം അങ്ങനത്തെ ഒരു ഓഫർ ഉണ്ട്. ഇപ്പൊ നമുക്ക് ലാലേട്ടനെ പോലത്തെ ആ ഒരു ലെവലിൽ പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
റിവ്യൂസ് ഒക്കെ നിർത്തി സിനിമ അഭിനയവും ഇപ്പോ ഇങ്ങനെയുള്ള ഓൺലൈൻ റിപ്പോർട്ടിംഗ് ആണ് ഇനിയിപ്പോ എന്റെ ചാനലിലൂടെ വരുന്നത്. ഇതുപോലുള്ള
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഇതുപോലുള്ള പുതിയ പുത്തൻ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എന്റെ ഇത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. Thank you.
അപ്പൊ നാളെ വൈകിട്ട് വരാം. വരണം. ഗുഡ്.